എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസപരമായ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ നാളെ ജൂൺ ആറാം തീയതി ബലിപെരുന്നാൾ പ്രമാണിച്ച് അവധിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് പല വിദ്യാർത്ഥികളും മെസ്സേജ് ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു അവധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ കൃത്യമായി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ ഗവൺമെൻറ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ കൃത്യമായി പറയുന്ന വിവരം, നേരത്തെ അറിയിച്ചിരുന്ന അവധി ജൂൺ ആറാം തീയതി പ്രഖ്യാപിച്ചിരുന്ന അവധി ജൂൺ ഏഴിലേക്ക് മാറ്റിയിരിക്കുന്നു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ ഒരു മാറ്റം ബാധകമായിരിക്കും. അതായത് നിലവിൽ നാളെ ജൂൺ ആറാം തീയതി അവധി ഇല്ല, ജൂൺ ഏഴിലേക്ക് അവധി മാറ്റിയിരിക്കുകയാണ്. ഇനി ഇത്തരത്തിൽ ഈ ഒരു അവധി മാറ്റിയതിനെതിരെ വിവിധ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവർ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവധിയുടെ കാര്യത്തിൽ എന്തെങ്കിലും അന്തിമ തീരുമാനം ഉണ്ടാകുമോ എന്നുള്ള കാര്യം രാത്രി മാത്രമേ അറിയാൻ സാധിക്കൂ. അത്തരത്തിൽ എന്തെങ്കിലും അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക.